Hi hello good morning, welcome back to my channel. അപ്പോൾ ഇന്നൊരു ചെറിയ ഹോം വ്ലോഗാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. ഇന്നലെ രാത്രിയാണ് എത്തിയത്. അപ്പോൾ രാത്രിത്തെ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് രാത്രിയുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുറച്ചൊന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇപ്പോൾ കുറച്ച് പുതിയ ചെടികളൊക്കെ ഹാങ് ചെയ്തിട്ടുണ്ട്. മുന്നേ കുറേ ഹാങ്ങിങ് പോട്ട്സും ബാക്കിയുള്ള ചെടികളുടെ ഡീറ്റെയിൽസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയാണെങ്കിൽ ഇപ്പം പുതിയ രണ്ടാൾക്കാരുണ്ട്. അമ്മു സാൻവിയൊക്കെ വന്നിട്ടുണ്ട്. അവർക്കിപ്പോൾ വെക്കേഷൻ ടൈമാണ്. പിന്നെ ഏട്ടൻ വരുന്നത് ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴാണ്. ഇതിവിടെ മുറ്റത്ത് തന്നെയുള്ള ചെറിയൊരു പോണ്ടാണ്. ഇതിലിപ്പോൾ ആകെയുള്ളതൊരു വലിയ മീനും കുറച്ച് ഗപ്പീസും മാത്രമാണ്. ഇതിന് മുന്നേ ആണെങ്കിൽ ഇതിൽ ഒരുപാട് ഗോൾഡ് ഫിഷും വൈറ്റ് ഗോൾഡും ബ്ലാക്ക് മോളിയും ഒക്കെ ആയിട്ട് ഒരുപാട് മീനുകളുണ്ടായിരുന്നു. പിന്നെ പിന്നെ അതൊക്കെ പോയി. ഇപ്പോൾ ആകെയുള്ളത് ഈ ഒരു വലിയ മീനും പിന്നെ കുറച്ച് ഗപ്പീസും മാത്രമാണ്. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സാൻവി കുട്ടീനെ വിളിച്ചെണീപ്പിക്കണം. അവൾ നല്ല ഉറക്കമാണ്. അങ്ങനെ ആൾ ഉറക്കമൊക്കെ എഴുന്നേറ്റ് താഴേക്ക് ഇറങ്ങുകയാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. അങ്ങനെ സാൻവി കുട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ടൈമൊക്കെ എടുക്കും ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് വരാനായിട്ട്. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ള കാര്യമാണ് ഇതുപോലെ വെള്ളം കോരുക എന്നുള്ളത്. അപ്പോൾ ഞാൻ വെറുതെ ഒരു രണ്ട് ബക്കറ്റ് വെള്ളം കോരി വെക്കാമെന്ന് വിചാരിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ആൾക്ക് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുകയാണ്. ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്. ആൾ കാര്യമായിട്ട് തന്നെ സെർച്ച് ചെയ്ത് നടക്കുന്നുണ്ട്. പിന്നെ അത് ബോറടിച്ചപ്പോൾ മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ മാമിക്കൊക്കെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അതിന് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. പിന്നെ അപ്പുറത്ത് അമ്മമ്മ മാത്രമാണുള്ളത്. അപ്പോൾ ഞാനും സാൻവിയും കൂടെ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ എത്തി. അങ്ങനെ അമ്മമ്മയായിട്ടൊക്കെ കുറച്ച് സംസാരിച്ചൊക്കെ ഇരുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോഴേക്കും അമ്മ ഇവിടെ ബിരിയാണിയുടെ മസാലയൊക്കെ റെഡിയാക്കുന്നുണ്ട്. എനിക്ക് കൊണ്ടുപോകാനായിട്ടാണ് ഈ ബിരിയാണി ആക്കുന്നത്. അമ്മു സ്പെഷ്യൽ ബിരിയാണി റെസിപ്പി വേണ്ടവർ മുന്നേയുള്ള വീഡിയോ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. പിന്നെ ഐബ്രോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ചേച്ചി വന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. ഇപ്പം അമ്മ എടുക്കുകയാണ്.
അപ്പോൾ എനിക്ക് സ്റ്റേഷനിലേക്ക് ഇറങ്ങാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റേഷനിലേക്ക് പോവാണ്. വൈകുന്നേരം ആറ് മുപ്പത്തഞ്ചിന് ട്രെയിനിനാണ് പോകുന്നത്. അപ്പോൾ എന്നെ കൊണ്ടുവിടാനായിട്ട് അച്ഛൻ, അമ്മ, അമ്മ, സാൻവി എല്ലാവരും വരുന്നുണ്ട്. സാധാരണ സാറ്റർഡേ വന്നു കഴിഞ്ഞാൽ മൺഡേ ആണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ഞാനിന്ന് ഒറ്റക്കായതുകൊണ്ട് ഞാൻ സൺഡേ തന്നെ തിരിച്ചു പോവുകയാണ്. ട്രെയിൻ കുറച്ച് ലേറ്റായിരുന്നു. അപ്പോൾ ഞാൻ ട്രെയിനൊക്കെ കയറി ഇനി തിരിച്ച് കാലിക്കറ്റിലേക്ക് പോവുകയാണ്. അങ്ങനെ തിരിച്ചെത്തി അമ്മു സ്പെഷ്യൽ ബിരിയാണിയൊക്കെ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching.